നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാവയ്ക്ക കൊണ്ടൊരു ഐറ്റമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്, പാവയ്ക്ക പെരട്ട്. അതിനായിട്ട് ഇവിടെ പാവയ്ക്ക രണ്ട് പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ ചെറുതുമല്ല തീരെ വലുതുമല്ലാത്ത കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എന്തൊക്കെ വേണമെന്നുള്ളത് പറഞ്ഞു തരാം. ഒരു പാനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് പൊട്ടി വരണം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചത് അതിട്ട് കൊടുക്കുക. അപ്പോൾ ജീരകവും വെളുത്തുള്ളിയൊക്കെ കിടന്ന് ഒന്ന് മൂത്ത് ഒരു നല്ല മണം വരണം. ജീരകവും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നു. അപ്പോൾ ഒരു സവാള അരിഞ്ഞത്, ഒരു ചെറിയ സവാള അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് വാടി വരണം. ഇതിലേക്കിനി രണ്ട് ചെറിയ പച്ചമുളക് കീറിയത് അതിട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് വാടി വരണം. ഇതിലേക്കിനി ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കുക. പാവയ്ക്ക അതിൽ കിടന്നൊന്ന് വഴറ്റി വരണം. പാവയ്ക്കയും ബാക്കി ചേരുവകളെല്ലാം ഇതിൽ കിടന്നൊന്ന് വഴറ്റി വരണം. കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എരിവ് കുറഞ്ഞ പൊടിയാണ്, അതിട്ട് കൊടുക്കുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ സാധാരണ മുളകിൻ്റെ പൊടി ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി.
അത് മൂടി വെച്ച് കൊടുക്കണം. ഇടയ്ക്കിടെ അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കണം. ഇതിലേക്കിനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്കിടെ തുറന്ന് ഇളക്കി കൊടുക്കണം. അതീവ രുചികരമായ പാവയ്ക്ക റോ പെരട്ട് അങ്ങനെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കൂടി കിടക്കണം. അപ്പം നല്ല ഫ്രൈ ആയിട്ട് വരും. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കണ്ടോ, ഒരല്പസമയം കൂടി കിടക്കുമ്പോൾ ഈ പാവയ്ക്ക നല്ല ഫ്രൈ ആയിട്ട് വരും. നല്ല ടേസ്റ്റാണ്. അധികം കയ്പുമില്ല, പാവയ്ക്കയുടെ സ്വാദും കാണും. അതീവ രുചികരമായ പാവയ്ക്ക പെരട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.